സാർ, ഇന്നത്തെ ഒരു ചോദ്യം ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യങ്ങളല്ല, ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരവധി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതാണ്. ഇതിൽ ഇദ്ദേഹത്തിനൊരു പെൻഡിങ് ഉണ്ട്. ഇദ്ദേഹം ഇപ്പോൾ ലണ്ടനിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇദ്ദേഹം ഒരു PCC എടുത്തു കൊടുന്നു, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്.
ഉം. ആ.
അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്, പെർഫെക്റ്റ്ലി ഓക്കെയാണ്.
ഉം.
പക്ഷെ അതുകൊണ്ട് ഇദ്ദേഹത്തിനൊരു സമാധാനക്കേട് ഇപ്പോഴും ഉണ്ട്. കാരണം ഈ PCC എടുത്തതിന് ശേഷം ഈ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ സംശയം.
ഉം. ഉം.
ഇദ്ദേഹത്തിന് ഇപ്പോൾ ലണ്ടനിൽ പോകണം. അപ്പോൾ ഇനി ദുബായ് വഴി പോകുമ്പോൾ പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ളതാണ് പുള്ളിയുടെ സംശയം. അല്ലെങ്കിൽ ദുബായ് വഴി അല്ലാതെ പോയാൽ പ്രശ്നം ഉണ്ടാകുമോ?
ഉം. സാറേ, ഇപ്പോൾ PCC എടുത്തിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ യാതൊരു കാര്യങ്ങളും ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് കേസുകളൊന്നും അതുവരെ വന്നിട്ടില്ല എന്ന് മനസ്സിലാവും. പിന്നെ എത്ര കൊല്ലം കഴിഞ്ഞു എന്നുള്ളത് നമുക്കറിയില്ല.
അതെ അതെ,
എന്തായാലും PCC ഒരുപാട് വർഷത്തിന് മുമ്പുള്ള PCC ആയിരിക്കത്തില്ല അദ്ദേഹം ലണ്ടനിൽ പോകും.
അല്ലല്ലല്ല, റീസെൻ്റായിട്ട് എടുത്ത, റീസെൻ്റായിട്ട്.
അപ്പോൾ വളരെ കറണ്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്.
അതെ.
അപ്പോൾ അതിനുശേഷം വല്ല കേസുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ആ കേസുകൾ ഉണ്ടെങ്കിലും ഏത് കേസുണ്ടെങ്കിലും എമിഗ്രേഷനിൽ വരുമ്പോൾ നമ്മൾ ദുബായ് എയർപോർട്ട് വഴി വരുന്ന യാത്രക്കാരാണെങ്കിൽ അവർക്കത് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റും.
ഉം.
യാത്രക്കാരായിട്ട് വരുന്നവർ അതിലെ കൂടെ ഇറങ്ങിയില്ലെങ്കിൽ പോലും അവർ ആ ഫ്ലൈറ്റിൽ വന്നു കഴിയുമ്പോൾ തന്നെ ഒരു ട്രാൻസിറ്റ് പാസഞ്ചർ ആണെങ്കിലും അവർക്ക് എന്തെങ്കിലും ലയബിലിറ്റിയോ അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റോ അവിടുത്തെ രേഖകളിൽ ഉണ്ടെങ്കിൽ അവരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം, ആ അതോറിറ്റിയുടെ മുമ്പിൽ ഹാജരാക്കാം.
ഉം. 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 ഉം.
അപ്പോൾ അതേസമയം അവരിപ്പോൾ ലണ്ടനിലേക്ക് പോകുന്നയാൾ ദുബായ് വഴിയല്ല പോകുന്നത്, അവർ ഖത്തർ വഴി പോകുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ വഴി പോകുന്നെങ്കിൽ അവർക്ക് ഇവിടുത്തെ കേസൊന്നും ബാധകമല്ല.
ഉം. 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 ഉം.
ആ കേസുകളൊന്നും തന്നെ ഖത്തറിൻ്റെ എമിഗ്രേഷനിലോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ എമിഗ്രേഷനിലോ വരുന്നില്ല.
അതെ.
അത് ഈ രാജ്യത്ത് മാത്രം നിൽക്കുന്ന കേസുകളായിരിക്കും.
ഉം.
അതുകൊണ്ട് അവിടെ ലണ്ടനിൽ പോകുന്നതിന് പ്രശ്നമൊന്നും വരത്തില്ല.
ഉം.
പിന്നെ ഈ ദുബായ് വഴിയോ അബുദാബി വഴിയോ വരികയാണെങ്കിൽ PCC എടുത്തിട്ട് കുറേ കൂടുതൽ കാലമായിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി എമിഗ്രേഷനിൽ ചെക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്,
ഉം. അഥവാ നമ്മൾ ദുബായ് ടച്ച് ചെയ്താണ് പോകുന്നെങ്കിൽ, UAE touch ചെയ്താണ് പോകുന്നെങ്കിൽ.
പോകുന്നതെങ്കിൽ അങ്ങനെ.
അതെ. അപ്പോൾ താങ്കൾക്ക് ഈ പ്രശ്നമുള്ളത് ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു പേയ്മെൻറ്റ് പെൻഡിങ് ഉള്ളത് UAE-യിലാണല്ലോ. അപ്പോൾ UAE നിന്ന് UAE touch ചെയ്ത് പോവുകയാണെങ്കിൽ ചിലപ്പോൾ പ്രയാസം ഉണ്ടാകാം എന്നുള്ളതാണ്.
അല്ലാതെ നമ്മൾ പരിശോധിക്കണം.
ആ,
ഉണ്ടെങ്കിൽ, പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം പരിശോധിച്ചിട്ട് വരുന്നതാണ് നല്ലത്.
അപ്പോൾ ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കേണ്ടി വരും അല്ലേ?
അതെ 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 അതെ.
ഒന്നുകൂടി അന്വേഷിക്കേണ്ടി വരും. ആ, അല്ല, ഇദ്ദേഹം PCCയുടെ ബലത്തിൽ മാത്രം പോകാൻ പുള്ളിക്കൊരു പേടിയുണ്ട്.
അല്ല, PCC അവരെ ആധികാരിക രേഖയാണ് സാർ.
ആ,
കേസുകളൊന്നുമില്ല. അവരെ അരിച്ചു മുണിച്ച് നോക്കിയിട്ടാണ് ഈ PCC കൊടുക്കുന്നത്.
ഈ PCC കൊടുക്കുന്നത്. ആ
എന്തെങ്കിലും ക്രിമിനൽ റെക്കോർഡ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും PCC കിട്ടത്തില്ല.
ആ കിട്ടില്ല. ആ, പക്ഷെ അതിന് ശേഷം ഫയൽ ചെയ്തു എന്നുള്ളതാണ്, അതാണ് അന്വേഷിക്കാൻ.
ഇല്ല. അതിനുശേഷം വല്ലതും വന്നിട്ടുണ്ടോ, എന്തെങ്കിലും ക്രെഡിറ്റ് കാർഡിൻ്റെ പുറത്തുള്ള വലിയ തുകയൊക്കെ ആണെങ്കിൽ മാത്രമേ അത് സംഭവിക്കാൻ സാധ്യതയുള്ളൂ.
ആ, അതെ അതെ.
മാത്രമല്ല, ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ക്രിമിനൽ കേസുകൾ ചെക്ക് ബൗൺസ് കൊടുക്കാനും പറ്റില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് അത്തരം കേസുകളൊന്നും വരത്തില്ല. പിന്നെ വന്ന് പേടിക്കേണ്ടത് സിവിൽ കേസുകളാണ്. ആ സിവിൽ കേസിനകത്ത് ട്രാവൽ ബാനോ അറസ്റ്റ് വാറണ്ടോ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പേടിക്കാനുള്ളത്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കാം, ഇത് ടച്ച് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ.
അതെ.
ഇല്ലെങ്കിൽ താങ്കൾക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഈ രാജ്യം ടച്ച് ചെയ്യാതെ താങ്കൾ ലണ്ടനിൽ പോകുന്നതിന് ഒരു പ്രശ്നവുമില്ല. അതും താങ്കൾ അദ്ദേഹം അത് എടുത്ത് ചോദിച്ചിട്ടുണ്ട്.
അതിന് യാതൊരു കുഴപ്പമില്ല.
അതിന് യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ 0091843 2424843 എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.